നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് പഴയകാല കേരളത്തിലെ കായിക വിദ്യാലയങ്ങളെ പറ്റിയാണ്. കേരളത്തിൽ വളരെ കാലം മുമ്പ് മുതൽ നിലവിലുണ്ടായിരുന്ന കായിക വിദ്യാലയങ്ങളാണ് കളരികൾ. ഗ്രാമങ്ങൾ തോറും കുടിപ്പള്ളിക്കുടങ്ങൾ ഉണ്ടായിരുന്നതുപോലെ എല്ലാ കരകളിലും കളരികളും ഉണ്ടായിരുന്നു. കുടിപ്പള്ളിക്കുടത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞാലുടൻ നായന്മാർ കളരിയിൽ ചെന്ന് കായികാഭ്യാസവും ആയോധന പരിശീലനവും നേടുക പതിവായിരുന്നു. പഴയകാല സമൂഹത്തിൽ സൈനിക വൃത്തി മിക്കവാറും നായന്മാർക്കുള്ളതായിരുന്നു. അവരിൽ അപൂർവം ചിലർ ഉന്നത വിദ്യാഭ്യാസത്തിനായി ഗുരുക്കന്മാരുടെ ഗൃഹത്തിൽ പോവുകയും പതിവുണ്ട്. കുറുപ്പ്, കണിയാൻ, പണിക്കർ തുടങ്ങിയ ജാതിക്കാരാണ് കളരിയിൽ അധ്യാപകരായിരിക്കുക. ഒരു അധ്യാപകൻ തന്നെ എല്ലാ അഭ്യാസമുറകളും പഠിപ്പിക്കണമെന്ന് നിർബന്ധമില്ല. ചില പ്രത്യേക മുറകളിൽ പ്രാവീണ്യമുള്ള അധ്യാപകർ പല കളരികളിലും പോയി പഠിപ്പിച്ചിരുന്നു. പഴയകാല കളരികളുടെ അവശിഷ്ടങ്ങൾ ഇന്നും ചില ഗ്രാമങ്ങളിൽ കാണാം. 20 അടി നീളത്തിലും 15 അടി വീതിയിലും 6 അടി താഴ്ചയിലും ഒരു കുഴിയുണ്ടാക്കി അതിന്റെ അടിഭാഗം നിരപ്പാക്കി കക്ക വിരിച്ച് ഉറപ്പും ഭംഗിയുമുള്ള തറയുണ്ടാക്കും. ഈ തറയുടെ മുകളിൽ വെയിലും മഴയും ഏൽക്കാതിരിക്കാൻ ഓലമേഞ്ഞ ഒരു മേൽപ്പുരയുണ്ടാകും. ഏറ്റവും ലളിതമായ നിലയിൽ ഇതാണ് ഒരു കളരി കെട്ടിടം. സാധാരണയായി ഭദ്രകാളി പൂജയ്ക്ക് സൗകര്യമുള്ള ക്ഷേത്രത്തിന് സമീപത്താണ് കളരി ഉണ്ടാക്കുക. മഴക്കാലമാണ് കളരിയഭ്യാസത്തിന് ഏറ്റവും പറ്റിയ കാലമായി തിരഞ്ഞെടുത്തിരുന്നത്. കർക്കിടകം 1-ാം തീയതിയാണ് കളരിയിൽ പരിശീലനം ആരംഭിക്കുക. കുലദേവതാ പൂജയും ഗുരുപൂജയും നടത്തിക്കൊണ്ടാണ് കുട്ടിയെ കളരിയിൽ പ്രവേശിപ്പിക്കുക. വിദ്യാർത്ഥിയുടെ ശരീരം ആരോഗ്യദൃഢമാകുവാനുള്ള പരിശീലനങ്ങളാണ് ആദ്യം നൽകുക. പലതരം വ്യായാമമുറകൾ അനുഷ്ഠിച്ച് വിദ്യാർത്ഥിയുടെ ശരീരം നല്ലപോലെ വിയർത്ത് കഴിയുമ്പോൾ അവനെ നിലത്ത് കിടത്തി തിരുമുന്നു. വളരെയേറെ വൈവിധ്യമുള്ളവരാണ് ഇങ്ങനെ തിരുമുന്നതിന് നിയോഗിക്കപ്പെടുന്നത്. കൈകൊണ്ട് തടവിയും കാലുകൊണ്ട് ചവിട്ടിയും തിരുമ നടത്താറുണ്ട്. ആരോഗ്യത്തിന് പുറമെ നല്ലപോലെ മെയ്വഴക്കമുണ്ടാകാനും തിരുമൽ ഉപകരിക്കും. പലതരം വ്യായാമമുറകൾ പരിശീലിച്ചതിന് ശേഷം ഓട്ടം, ചാട്ടം, മറിച്ചിൽ, മുഷ്ടിയുദ്ധം, അടി, തട, കുന്തപ്പയറ്റ്, വാൾപ്പയറ്റ്, പലതരം ആക്രമണ മാർഗങ്ങൾ, പ്രതിരോധ മാർഗങ്ങൾ എന്നിവ അഭ്യസിച്ചിരുന്നു. കേരളത്തിലെ കളരിയാശാന്മാർ 18 തരം പയറ്റുമുറകൾ ശിഷ്യന്മാരെ അഭ്യസിച്ചു വന്നിരുന്നു. ഓതിരം, കടകം, ചടുലം, മണ്ഡലം, വൃത്തചക്രം, ശുകൻകാലം, വിജയം, വിശ്വമോഹനം, അന്യോന്യം, ശ്രുതഞ്ജയം, സൗഹൃദം, പാടലം, പുരജയം, കായവൃത്തി, ശിലാഖണ്ഡം, ഗദശാസ്ത്രം, അനുത്തമം, ഗദാഘാതം എന്നിവയാണ് ഈ 18 മുറകൾ. കളരിയിൽ ചേർന്ന് അഭ്യാസം പഠിക്കുന്ന ചെറുപ്പക്കാർക്ക് കർശനമായ ജീവിതചര്യകളാണ് വിധിച്ചിരുന്നത്. അവർ ബ്രഹ്മചാരികളായിരിക്കണം. ഭക്ഷണം, വിശ്രമം, നിദ്ര ഈ മൂന്ന് കാര്യത്തിൽ അവർ ചിട്ട പാലിക്കണം. ആദ്യകാലത്ത് കളരിയിൽ നിന്ന് അഭ്യാസം കഴിഞ്ഞിറങ്ങുന്ന യുവാക്കളാണ് ഭടന്മാരെന്ന നിലയിൽ സൈന്യത്തിൽ ചേർന്നിരുന്നത്. ആത്മരക്ഷയ്ക്കും കളരിയിലെ അഭ്യാസമുറകൾ ഉപയുക്തമായിരുന്നു. എന്നാൽ വൈദേശികാധിപത്യത്തോട് സൈനികവൃത്തി സാധാരണക്കാർക്ക് ആവശ്യമില്ലാതായി തീർന്നു. ഇതോടെ കളരിയഭ്യാസം ക്രമേണ നാമാവശേഷമാകാൻ തുടങ്ങി. ഇന്ന് കേരളത്തിന്റെ പ്രാചീന ആയോധന മുറ എന്ന നിലയ്ക്ക് മാത്രമേ കളരി അഭ്യാസത്തിന് പ്രസക്തിയുള്ളൂ. ഇത് പഴയകാല കായിക വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ചിരുന്ന, കായിക വിദ്യാലയങ്ങളായി തുടർന്നിരുന്ന കളരിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരണം മാത്രം. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.